ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ ആ ഒരു ഫംഗ്ഷൻ നല്ല പൊടി പൊടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിലും ചില ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനോരമയെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ NKയും ആകാശും ചെന്ന് പെട്ടിരിക്കുന്നത്. ആദ്യമേ ആകാശിനെ അഞ്ജലി കണ്ടതാണ്. കണ്ടപ്പോൾ തന്നെ ആകാശിനെ ഓട്ടിച്ചു വിട്ടു. ഈ ഒരു മെഹന്തി ഫംഗ്ഷൻ ഇടയിൽ നിങ്ങൾ വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ഓട്ടിച്ചു വിട്ടതാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ആകാശ് അങ്ങ് പോയി. എന്നിട്ട് വീണ്ടും NK ഞാൻ ശരിയാക്കി തരാം, ഞാൻ ശ്രുതിയെ കണ്ടിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരിയൊക്കെ ചുറ്റി NK നൈസിനായിട്ട് വന്നു. അപ്പൊ എല്ലാവരും ആ ഒരു മൈലാഞ്ചിയൊക്കെ ഇട്ട് ആഘോഷിക്കുന്ന തിടുക്കത്തിലായിരുന്നു. അങ്ങനെ വന്ന് NK അവിടെ ഇരിക്കുവാണ്. അപ്പോൾ എനിക്ക് മാറി നിൽക്കാം, എന്നിട്ട് മാറി നിന്ന് ശ്രുതിയെ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വന്നത് അമ്മായിയുടെ അടുത്താണ് വന്നിരുന്നത്. അപ്പോൾ ഉടനെ തന്നെ രാധാമ്മായി NK അവിടെ പിടിച്ചിരുത്തി. പക്ഷെ NK ആണ് വന്നിരിക്കുന്നത് എന്ന് അമ്മായിക്ക് അറിയത്തില്ല. സാരിയൊക്കെ ചുറ്റി വന്നതുകൊണ്ട് ഇവിടെ സായിറാം കുടുംബത്തിൽ ആരെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടാണ് വന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മായി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം അമ്മായിയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് നോക്കി. എന്നാൽ നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്, മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് കുറച്ച് സുന്ദരിയൊക്കെ ഇട്ട് നടക്കുന്നത് നല്ലതാണ്, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കയുടെ ആ സാരി അമ്മായി മുഖത്ത് നിന്ന് മാറ്റുവാണ്. അപ്പം പെട്ടെന്ന് NKയോ, ഇതെന്താ ഈ ഗെറ്റപ്പില്? ഉടനെ തന്നെ എല്ലാവരും ചിരിച്ചു. പക്ഷേ ഇതിന്റെ പിന്നിൽ ആകാശം ഉണ്ടായിരുന്നു എന്ന് മുത്തശ്ശി കണ്ടുപിടിച്ചു. അങ്ങനെ NK മുത്തശ്ശി ആകാശിനെയും കൂടി എല്ലാവരുടെയും മുന്നിൽ നിർത്തി ചോദ്യം ചെയ്യുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ കയ്യിലാണ് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നത്. ചോദ്യം ചെയ്തു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ വേഷം കെട്ടി വന്നത് എന്തിനാ, ആരാ നിങ്ങളോട് ഇങ്ങനെ വേഷം കെട്ടാനായിട്ട് പറഞ്ഞത് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുവാണ്. അവസാനം നമ്മുടെ NKക്ക് മനസ്സിലായി, എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടും, ഇവിടെ ഇല്ലാത്ത ഒരാളുടെ പേര് പറയും. അപ്പോൾ അവരുടെ മനസ്സിൽ തോന്നിയത് അശ്വിനാണ്. അപ്പൊ ഈ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന പെൺകുട്ടി ചോദിക്കുവാണ്, ഈ കുട്ടിയുടെ കയ്യിൽ എന്ത് പേരെഴുതണം, എന്ത് പേരെഴുതണം എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ കേട്ടില്ല, ശ്രദ്ധിച്ചില്ല. NKയും ആകാശും പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ടാണ് അവർ എല്ലാവരും നിന്നത്. ഉടനെ തന്നെ NKക്ക് ബുദ്ധി തോന്നി, അശ്വിൻ ഇവിടെ ഇല്ല, അപ്പൊ അശ്വിന്റെ പേര് പറയുന്നത് എന്തുകൊണ്ട് നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് NK ഉടനെ തന്നെ അശ്വിൻ സായിറാം, അശ്വിൻ എന്ന് മതി, അശ്വിൻ സായിറാമാണ്, അശ്വിൻ ബ്രോയാണ് ഇത് പറഞ്ഞത് എന്ന് NK അവിടെ കിടന്ന് വിളിച്ചു കൂവാണ്. എന്നാൽ ഈ പെൺകുട്ടി വിചാരിച്ചത് ഈ ഒരു കയ്യിൽ എഴുതേണ്ട പേര് അശ്വിൻ എന്നായിരിക്കും, അതുകൊണ്ട് എ എന്ന് എഴുതാമെന്നും പറഞ്ഞ് അശ്വിന്റെ ഫസ്റ്റ് ലെറ്റർ ആയിട്ടുള്ള എ ശ്രുതിയുടെ കയ്യിൽ എഴുതി. പക്ഷെ അതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ല.
അങ്ങനെ എന്തായാലും അശ്വിനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ആ ഒരു പക്ഷെ അശ്വിൻ അവിടെ എത്തിയിട്ടില്ല. അശ്വിൻ പുറത്താരെയോ കാണാൻ പോയിട്ട് പെട്ടെന്ന് വരും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഇതുവരെ അശ്വിൻ എത്തിയിട്ടില്ല. അഞ്ജലിയും അശ്വിനെ തേടി നടക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രീതിക്ക് വേണ്ടിയിട്ട് മാത്രം പുതിയൊരു പെൺകുട്ടി മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നു. എന്നാൽ പ്രീതിക്ക് മാത്രം സ്പെഷ്യലായിട്ട് എന്തിനാ ഒരു പെൺകുട്ടി മൈലാഞ്ചി ഇടുന്നത്? എല്ലാവർക്കും ഒരുപോലെ ഇട്ടാ പോരെ? അങ്ങനെ ഇപ്പൊ പ്രീതിയുടെ കയ്യിൽ ആ പെൺകുട്ടി മൈലാഞ്ചി ഇടണ്ട എന്ന കുശുമ്പ് കൊണ്ട് മനോരമ ഉടനെ തന്നെ പറഞ്ഞു, ഞാൻ അവളുടെ അമ്മായി അമ്മയാണ്, അപ്പൊ അതുകൊണ്ട് എന്റെ കയ്യിലാണ് ആദ്യം മൈലാഞ്ചി ഇടേണ്ടത്, എന്റെ കയ്യിൽ ഇട്ടിട്ട് മതി അവളിടുന്നത് എന്ന് ഉടനെ തന്നെ മനോരമ പറഞ്ഞു. മനോരമയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഉടനെ തന്നെ മനോരമ പ്രീതിയോട് ചോദിക്കുകയാണ്, ഞാൻ ഇട്ടിട്ട് നിനക്ക് ഇട്ടാ പോരെ എന്ന് എടുത്തു ചോദിച്ചു. ആ മതി, എന്റെ കൈ എന്തായാലും ഉണങ്ങാനായിട്ട് കുറച്ച് ടൈം എടുക്കത്തില്ലേ, അപ്പൊ പിന്നെ എന്തായാലും മനോരമ ആന്റി ഇട്ടോട്ടെ, മനോരമ ആന്റി ഇട്ടിട്ട് എനിക്ക് പിന്നെ ഇട്ട് തന്നാലും മതി എന്ന് പ്രീതിയും പറഞ്ഞു. ആ ശരി, അങ്ങനെയാണെങ്കിൽ മനോരമയ്ക്ക് തന്നെ മൈലാഞ്ചി ഇട്ട് കൊടുത്തോട്ടെ എന്ന് മുത്തശ്ശിയും പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ മനോരമയ്ക്ക് മൈലാഞ്ചി ഇടുന്ന സമയത്ത് ഞാൻ നേരെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയ സാരി കാണിച്ചു തരാം. അപ്പോൾ മനോരമയ്ക്ക് ഇരിക്കപ്പുറതിയില്ല. ഒന്നാതെ ആ ഒരു മൈലാഞ്ചി അവൾക്ക് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഫസ്റ്റ് എനിക്കിടാൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ പ്രീതിക്ക് സാരി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് എന്ത് ഇത് ഉറപ്പിച്ച് ഞാൻ ഇവിടെ നിൽക്കും, അവിടെ ഇനി എന്തൊക്കെ കാണിച്ചു കൊടുക്കും, എനിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിഞ്ഞൂടാ. ലാസ്റ്റ് മനോരമ മാക്സിമം അവരുടെ കൂടെ റൂമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കിയെങ്കിലും മുത്തശ്ശി സമ്മതിച്ചില്ല. എല്ലാവരും പോയി സാരി കണ്ടു. നല്ല റെഡ് കളർ സാരിയാണ്. പ്രീതിക്ക് ഒരുപാട് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു, നല്ലതുപോലെ ചേരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ആ സാരി തന്നെ പ്രീതിക്ക് കൈമാറുവാണ്. പക്ഷേ മനോരമ ഇത് കണ്ടപ്പോൾ മനോരമയ്ക്ക് അത് ഒട്ടും സഹിച്ചില്ല. എന്ത് ഭംഗിയുള്ള സാരിയാണ്, അതും ഇവൾക്കായിട്ട് ഇത്രയും ഭംഗിയുള്ള സാരി കൊടുക്കുമോ, എന്തായാലും അത് പറ്റത്തില്ല, എനിക്ക് എന്തും തന്നിട്ട് അവൾക്ക് കൊടുത്താൽ മതി എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് മനോരമയ്ക്ക്. അതെങ്ങനെയെങ്കിലും അത് തൻ്റെ കൈക്കലാക്കണം, അതെങ്ങനെയെങ്കിലും തട്ടിപ്പറിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മനോരമ പുതിയൊരു നാടകവും കൊണ്ടെത്തിയിട്ടുണ്ട്. ഈ സമയത്ത് അഞ്ജലി അശ്വിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി നേരത്തെ പറയുന്നുണ്ട്, അശ്വിനെ കാണരുതേ, ഞാൻ ഇവിടുന്ന് പോകുന്നത് വരെ അശ്വിനെ കാണിക്കരുതേ കുട്ടിക്കൃഷ്ണ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇത്ര നേരമായിട്ടും അശ്വിനെ കാണാത്തത് കൊണ്ട് എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്ന് ശ്രുതിക്കും ഒരു ടെൻഷൻ. ദൈവമേ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, അശ്വിൻ സാറിനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണം, അഞ്ജലി മാഡം ഒക്കെ അശ്വിനെ കാണാതെ ഭയങ്കര ടെൻഷനിലാണ്, സങ്കടത്തിലാണ്, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ശ്രുതിക്കും ടെൻഷനായി. അശ്വിനെ ഒരുപാട് വട്ടം അഞ്ജലി വിളിച്ചു, പക്ഷെ കോൾ എടുക്കുന്നില്ല. ശ്രുതിയും ഒപ്പം പോയി എന്നിട്ട് അശ്വിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അശ്വിൻ കോൾ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രുതി പറയുവാണ്, എന്തായാലും ഓഫീസിലൊന്ന് വിളിച്ചു നോക്ക്. ഓഫീസിൽ വിളിച്ചു. ഓഫീസിൽ വിളിച്ചപ്പോൾ അവിടേക്ക് ഇന്ന് അശ്വിൻ എത്തിയിട്ടില്ല എന്നാണ് അവിടുത്തെ ഓഫീസർ പറഞ്ഞത്. അപ്പോൾ ഇനി എന്ത് ചെയ്യും, അശ്വിൻ എന്തെങ്കിലും അപകടം പറ്റി കാണുമോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ശ്രുതി ഭയങ്കര ടെൻഷനിലാണ്. അങ്ങനെ ഈ ഒരു സമയത്ത് മനോരമ നേരെ മുത്തശ്ശിയോട് പോയി സാരി കൈക്കലാക്കാൻ വേണ്ടിയിട്ട് ഓരോ നുണകളും ഓരോ തന്ത്രങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അശ്വിൻ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടാകുമോ, അതോ ഇനി വേറെ എന്തെങ്കിലും ആയിരിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.